കത്തോലിക്ക വൈദികരും കന്യാസ്ത്രീകളും നിർബന്ധമായും ടാക്സ് അടയ്ക്കണം എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ്. നികുതി പിരിവിനെതിരായ തൊണ്ണൂറ്റിമൂന്ന് അപ്പീലുകൾ തള്ളിയിരിക്കുന്നു ചീഫ് ജസ്റ്റിസ്. നവംബർ പത്ത് ഞായറാഴ്ച വിരമിക്കുന്ന ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ മൂന്നംഗ ബെഞ്ചിന്റേതാണ് വിധി. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളത്തിൽ നിന്ന് നിർബന്ധമായും നികുതി ഈടാക്കണം എന്ന് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നു എന്നതാണ് വാർത്ത. Chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ വിധിയിൽ വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളത്തിൽ നിന്ന് നികുതി പിരിക്കുന്നതിനെതിരെ കത്തോലിക്ക സഭയിലെ വൈദികരും കന്യാസ്ത്രീകളും നൽകിയ തൊണ്ണൂറ്റിമൂന്ന് അപ്പീലുകൾ തള്ളിയിരിക്കുന്നു. ദാരിദ്ര്യവ്രതം ജീവിതചര്യയായി സ്വീകരിച്ചിരിക്കുന്ന വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ശമ്പളം കൈപ്പറ്റുന്നത് അവരുടെ രൂപതകളോ ഭദ്രാസനങ്ങളോ ആണ്. ശമ്പളമായി ലഭിക്കുന്ന തുക വ്യക്തിപരമായി ഉപയോഗിക്കുന്നില്ല എന്നായിരുന്നു മുഖ്യ പരാതിക്കാരായ ഫ്രാൻസിസ്കൻ മിഷണറീസിന്റെ വാദം. എന്നാൽ സുപ്രീം കോടതി ഇത് അംഗീകരിച്ചില്ല. ശമ്പളം വ്യക്തികൾക്കാണ് നൽകുന്നത്, ആ പണം അവരുടെ അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത് എന്ന് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. ദാരിദ്ര്യവ്രതം സ്വീകരിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും ശമ്പളം സ്വീകരിക്കുന്നുണ്ട്. പള്ളിയോ ഭദ്രാസനമോ രൂപതയോ ആണ് പണം ചിലവാക്കുന്നത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ശമ്പളമായി ലഭിക്കുന്ന തുകയ്ക്ക് നികുതി പിടിക്കുന്നതിൽ തെറ്റില്ല. നിയമം എല്ലാവർക്കും തുല്യമാണ്. ശമ്പളം കൈപ്പറ്റുന്ന എല്ലാവരും നികുതി കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നും ചീഫ് ജസ്റ്റിസ് പറയുന്നു. ഒരു സ്ഥാപനം വ്യക്തിക്ക് ശമ്പളം നൽകുന്നത് ശമ്പള ഇനമായിട്ടാണ് കണക്കിൽ രേഖപ്പെടുത്തുന്നത്. വ്യക്തിക്ക് നൽകുന്ന ശമ്പളം മറ്റാർക്കെങ്കിലും കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നികുതി ഈടാക്കുന്നതിൽ നിന്നും ഒഴിവാക്കാനാവില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ നികുതി പിരിക്കാറില്ല എന്ന വാദം കോടതി അംഗീകരിച്ചില്ല. കൃത്യമായ നിയമമില്ലാതെ നികുതി പിരിവിൽ നിന്ന് ഒഴിവാക്കാനാവില്ല എന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഈ വിധിക്കെതിരെ ഹർജിക്കാർ കോടതിയെ വീണ്ടും സമീപിക്കും എന്നതാണ് അറിവ്. കോടതി വിധികളിലെ സന്യാസ ജീവിതത്തിന് എതിരായ ചില പരാമർശങ്ങളടക്കം നീക്കപ്പെടേണ്ടതുണ്ട്.